മറിയം കലപ്പയിൽ കൈവച്ചവളാണ്. പലപ്പോഴും ആ കലപ്പയിൽ നിന്ന് കൈവലിക്കാൻ അവൾക്ക് പ്രേരണകളുണ്ടായി കാണും. അകാലത്തിലുള്ള യൗസേപ്പിതാവിൻ്റെ വിയോഗം അവളെയും തളർത്തിക്കാണും. ഈശോയുമൊത്തുള്ള ജീവിതവും കഷ്ടപ്പാടും വിഷമങ്ങളും നിറഞ്ഞതായിരുന്നിരിക്കണം. എപ്പോഴോ ആ ഏക മകൻ അവളെ ഉപേക്ഷിച്ചു പോകുന്നു. മകൻ തിരിച്ചു വരുമെന്നും കരുതി വാതിൽപ്പടിയിൽ മറിയം എത്രനാൾ വിളക്ക് കൊളുത്തി കാത്തിരുന്നിട്ടുണ്ടാകും. ഒരിക്കലും തിരിച്ചു വരാത്ത ആ മകനെ ഓർത്ത് വേവലാതിപ്പെട്ട് കരഞ്ഞ് എത്ര രാത്രികൾ ആ വാതിൽപ്പടിയിൽ വീണ് മയങ്ങിയിട്ടുണ്ടാകും. അവനെ അന്വേഷിച്ച് നടന്നിട്ടും എത്രയോ പ്രാവശ്യം കാണാതിരുന്നിട്ടുണ്ടാകും. തൻ്റെ മകൻ യഹൂദ പ്രമാണികളുടെ നോട്ടപ്പുള്ളിയായെന്നറിഞ്ഞപ്പോൾ മുതൽ ഉള്ളിൽ തീയുമായി എത്ര പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. യേശുവിനെ കീഴ്പ്പെടുത്തിയ രാത്രിയിൽ തൻ്റെ മകൻ എന്ത് സംഭവിക്കുമെന്നറിയാതെ ആ ഉള്ളം എത്രമാത്രം പിടഞ്ഞിട്ടുണ്ടാകും. മാംസം പറിച്ചെടുക്കുന്ന ചാട്ടവാറടികൾ എത്രയധികമായി അവളുടെ സരള ഹൃദയത്തെ കീറിമുറിച്ചിട്ടുണ്ടാകും. ഇനിയും മുൻപോട്ട് നീങ്ങാൻ ആവതില്ലാതെ പെരുംകുരിശും തൂക്കി വീണും നടന്നും പിന്നെയും വീണുപോകുന്ന മകനെ എങ്ങനെയായിരിക്കും ആ അമ്മ അനുഗമിച്ചിട്ടുണ്ടാവുക? അവസാനം കൈകാലുകൾ ആണിപ്പാടുകളിലേക്ക് വലിച്ചു നീട്ടി ആഞ്ഞാഞ്ഞടിച്ചപ്പോൾ എങ്ങനെയാണ് അവളത് കണ്ടു നിന്നിട്ടുണ്ടാവുക? എല്ലാം പൂർത്തിയായെന്ന വചനം ഒഴിഞ്ഞുകൊണ്ട് അവൻ മരിച്ചു വീണപ്പോൾ ഭൂമിയിലെ അനാഥമായ തൻ്റെ അവസ്ഥയോർത്ത് അവൾ എത്രമാത്രം പുകഞ്ഞു കാണും. അമ്മയുടെ മടിയിൽ മകൻ്റെ ശവശരീരം കിടത്തുകയെന്ന തീവ്ര ദുഃഖത്തിനും അവൾ സ്വയം വിട്ടുകൊടുത്തു. ഇവിടെയെല്ലാം അവൾ താൻ പിടിച്ച കലപ്പയിൽ മുറുകെ പിടിക്കുകയായിരുന്നു. നിന്നെ സ്വർഗരാജ്യത്തിന് യോഗ്യമാക്കുന്നത് നീ പിടിച്ചിരിക്കുന്ന കലപ്പകളാണ്. നിനക്ക് രണ്ട് സാധ്യതകളുണ്ട്. ഒന്നെങ്കിൽ അതിൻ്റെ കാഠിന്യം മനസ്സിലാക്കി അത് ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ അത് നിനക്ക് നേടിത്തരുന്ന സ്വർഗത്തെ ഓർത്ത് അതിൽ മുറുകെ പിടിച്ച് മുൻപോട്ട് പോവുക. തീരുമാനം നിൻ്റേത് മാത്രമാണ്.